നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2022 ഓഗസ്റ്റിൽ മഹാസഖ്യ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയായി nitish kumar സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയപ്പോൾ ആദ്യം വെല്ലുവിളിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2024-ൽ 10 വർഷം പിന്നിടുമ്പോൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒന്നിച്ചു പോരാടുമെന്ന് പറഞ്ഞ നിതീഷ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോദിക്കത്ര എളുപ്പമാകില്ല എന്ന മുന്നറിയിപ്പ് നൽകി. അന്ന് BJP സഖ്യം വിട്ട് കോൺഗ്രസും RJDയുമായി ചേർന്ന് മഹാസഖ്യം രൂപീകരിച്ച് 8ാം തവണയും നിതീഷ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കൂടുവിട്ട് കൂടുമാറി അധികാര കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്നത് nitish kumar എന്ന രാഷ്ട്രീയക്കാരന് പുത്തരിയല്ലെങ്കിലും മോദിയെ വെല്ലുവിളിച്ച നിതീഷിൻ്റെ വാക്കുകൾ ഉറച്ചതാണെന്ന് അന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ വിശ്വസിച്ചു. ആദ്യം മഹാരാഷ്ട്ര, ഇപ്പോൾ ബീഹാർ. മഹാരാഷ്ട്രയിൽ NCPയെ പിളർത്തിയ BJPയുടെ അടുത്ത ലക്ഷ്യം ബീഹാറിലെ JDU ആണെന്ന് അഭ്യൂഹം നേരത്തെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർന്നിരുന്നു. മഹാരാഷ്ട്രയിലേതിന് സമാനമായ രാഷ്ട്രീയ അട്ടിമറിക്കുള്ള സാധ്യത ബീഹാറിൽ തള്ളിക്കളയാനാവില്ലെന്ന് കോൺഗ്രസ് അടക്കമുള്ള സഖ്യകക്ഷികൾ കരുതിയിരുന്നെങ്കിലും അത് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ അവർക്കായില്ലെന്ന് തന്നെ പറയാം. അതാണല്ലോ ഈ കോൺഗ്രസിലെ ഉണ്ണാക്കന്മാരുടെ ഒരു കഴിവെന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ കടത്തിവെട്ടി മുന്നേറാമെന്ന പ്രതിപക്ഷം കണക്കുകൂട്ടിയ രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ബീഹാറും. മഹാരാഷ്ട്രയിൽ NCPയെ പിളർത്തിയതോടെ അവിടുത്തെ കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് താക്കറെ, NCP, Sarath Pawar സഖ്യം ദുർബലമായി. ബീഹാറിലെ JDU RJD Congress സഖ്യം പൊളിച്ചതോടെ BJPയുടെ ആ ലക്ഷ്യവും പൂർത്തിയായി. ഇന്ത്യക്കൊരു തിരിച്ചടി, BJPക്കെതിരെ ഒരു പ്രതിപക്ഷ ഐക്യമെന്ന ആശയവുമായി പ്രതിപക്ഷ കക്ഷി നേതാക്കളെ സന്ദർശിക്കാൻ ചുക്കാൻ പിടിച്ചത് നിതീഷായിരുന്നു. പ്രതിപക്ഷ കക്ഷി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു നിതീഷ് എന്നതുകൊണ്ട് തന്നെ ഏകോപന ചുമതല ഏറ്റെടുത്ത് പ്രതിപക്ഷ നിരയിലും ദേശീയ രാഷ്ട്രീയത്തിലും നിതീഷ് വലിയ അംഗീകാരം ലഭിക്കാൻ കാരണമായി. തൻ്റെ പ്രതിച്ഛായ മിനുക്കിയെടുക്കാനുള്ള മാർഗമായി നിതീഷും അതുപയോഗിച്ചു. പ്രതിപക്ഷത്തെ നീക്കങ്ങൾ കോൺഗ്രസ് നിയന്ത്രിക്കുന്നതിനോട് മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ എന്നിവരടക്കമുള്ള നേതാക്കൾക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ കോർത്തിണക്കാനുള്ള ദൗത്യം നിതീഷ് ഏറ്റെടുക്കുന്നത് ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസും വിശ്വസിച്ചു. കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള മൂന്നാം മുന്നണി എന്ന ആശയത്തോടെ നിതീഷ് യോജിക്കാത്തിടത്തോളം കാലം അദ്ദേഹവുമായി സഹകരിക്കാൻ കോൺഗ്രസിന് എതിർപ്പുണ്ടായിരുന്നില്ല. നിതീഷ് കുമാറാകും ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയെന്നും BJPക്കെതിരെ അവസാനം വരെ അദ്ദേഹം പോരാടുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രധാന മുഖങ്ങളിൽ ഒന്നായി നിതീഷിനെ കോൺഗ്രസ് തന്നെ ഉയർത്തിക്കാട്ടിയതോടെ എങ്ങനെയും നിതീഷിനെ തിരികെ എത്തിക്കാനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്നു BJP. അതിനിടെയാണ് മമതാ ബാനർജി മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത്. ഇന്ത്യ സഖ്യ രൂപീകരണത്തിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നെങ്കിലും സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള നീക്കങ്ങൾക്ക് കാര്യമായ പിന്തുണ കിട്ടാതായതോടെ നിതീഷിനും ഇത് മനസ്സിലായി. ഇത് തിരിച്ചറിഞ്ഞ അമിത്ഷാ, നദ്ദ ഉൾപ്പെടുന്ന BJPയുടെ കേന്ദ്ര നേതൃത്വം നീക്കം വേഗത്തിലാക്കി. സംസ്ഥാന BJP നേതൃത്വത്തിൻ്റെ എതിർപ്പുകളെ വകവയ്ക്കാതെ നിതീഷുമായി ഇവർ നേരിട്ടിടപെട്ടു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കണ്ണുനട്ടിരുന്ന നിതീഷ് ഈ പിടിവള്ളിയിൽ പിടിച്ചു കയറി. നിതീഷിനായി BJPയുടെ ഓഫർ എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.